എൻ്റെ മക്കൾ രാവിലെ പതിവ് പോലെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ രാവിലെ അവിടെ രണ്ട് തുണി തിരുമുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊന്ന് മാറി നിന്നു. എന്നിട്ട് എൻ്റെ അടുത്തേക്ക് വീണ്ടും വീണ്ടും പറന്ന് പറന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പം തൊപ്പി വെച്ച കുറേ കൂട്ടുകാരെ കുറിച്ച്, അവരൊക്കെ രാവിലെ വരുന്നുണ്ട്. അവർ രാവിലത്തെ പതിവുകാരാണ് കേട്ടോ. തൊപ്പി വെച്ച കിളികൾ, മൈനകൾ, പൂത്താങ്കിരികൾ. അവർ ഞാൻ അവിടുന്ന് മാറിപ്പോന്നതിന് ശേഷം വന്നപ്പോൾ ഒരു സൈഡ് വഴിയെ ഒരു ചവിട്ട് വഴിയുണ്ട്, അതിലെ ഒരു ചേട്ടൻ കടന്നു പോയപ്പോൾ പട്ടി കുരച്ചു. അപ്പോൾ പേടിച്ച് അവരൊക്കെ പറന്നുപോയി. പിന്നെ ആ ചേട്ടൻ പോയി കഴിഞ്ഞിട്ടാണ് അവർ വീണ്ടും വന്നത്. അപ്പോഴത്തേക്കൊക്കെ വീഡിയോ നീളം കൂടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തുകൊണ്ട് പോന്നു. ഇത്തവണ മൊബൈൽ വെച്ചത് അവർ കണ്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ആദ്യമേ തന്നെ വെള്ളം കുടിച്ച് ദാഹം മാറ്റുക. എനിക്കുണ്ടാകുന്ന, ഞാൻ ഈ വീഡിയോ ഇപ്പോഴാണല്ലോ കാണുന്നത്. ഞാൻ ഇവർ ആ പരിസരത്തുള്ള സമയത്ത് അങ്ങോട്ട് പോകാറില്ല. ഈ വീഡിയോയിൽ ഇത് കണ്ടു കഴിഞ്ഞപ്പം എനിക്കുണ്ടായ സന്തോഷത്തിന് അത് എത്രത്തോളം എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയേറെ സന്തോഷം ഈ മിണ്ടാപ്രാണികൾക്ക്, ഈ പക്ഷികൾക്ക് എനിക്കിങ്ങനെ ഒരു സഹായം ചെയ്യാനായിട്ട് പറ്റിയല്ലോ എന്നോർത്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ് ഞാൻ അനുഭവിക്കുന്നത്. എന്തൊരു സംസാരം, എന്തൊരു വർത്തമാനാണെന്നറിയാവോ? ചില കിളികൾ വെയിറ്റ് വെയിറ്റ് എന്ന് പറയുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തൊക്കെയോ ഒക്കെ പറയുന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം കേട്ടോ. ഒരു പാത്രത്തിൽ ഇതേപോലെ വെള്ളം വെച്ച് കൊടുക്കണേ. അവർക്കുള്ളതാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവർ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴൊക്കെ താനെ താനെ വന്നോളും. നമ്മൾ ആദ്യം വെള്ളം വെച്ച് കൊടുക്കുന്ന സമയത്ത് അവർ വരണം നിർബന്ധമില്ല കേട്ടോ. അവർക്കൊരു വിശ്വാസം വരണം. മൈനയെത്തി മൈനയെത്തിയപ്പോൾ അവർ പോയി. മാടത്താന്ന് പറയില്ലേ, മാടത്തക്കിളി മാടത്തക്കിളി പാടത്തെന്ത് വിശേഷം. ഇനി അവർ നേരെ മുറ്റത്തേക്കാണ്. മുറ്റത്തേക്ക് ഞാൻ കുറേ മിക്സർ വിതറിയിട്ടിട്ടുണ്ട്. വിതറിയിട്ടല്ല, ഒരിടത്ത് കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആഘോഷമായിട്ടുള്ള തീറ്റയും കൂടി ഒക്കെ കഴിഞ്ഞിട്ടാണ് അവരെൻ്റെ അടുത്ത് നിന്ന് പോവുക. കണ്ടോ, നോക്കൂ, അതാ മനുഷ്യൻ അതിലെ പോയപ്പോൾ, ആ ചേട്ടൻ അതിലെ പോയപ്പോഴാണ് എല്ലാം പറന്നാ മരത്തെ കയറിയത്.
അവരിറങ്ങി വരണതിന് മുമ്പ് തന്നെ ഞാൻ ഫോൺ എടുത്തുകൊണ്ട് പോന്നു കേട്ടോ, തൊപ്പിക്കാരൻ ചേട്ടൻ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. Tata, bye bye.